ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു പുതിയൊരു റെസിപ്പി പരിചയപ്പെടുത്താനാട്ടോ. ഇത് ഞങ്ങളുടെ kasaragod സ്പെഷ്യലാട്ടോ. തോരപ്പുളിവെള്ളം എന്നാണ് ഇതിനെ പറയുന്നത്. അതിനുവേണ്ടി ഇതാ ഞാനൊരു ചെറിയൊരു കപ്പ് തോര ഇവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് തലേദിവസേ വെള്ളത്തിലിടാം കേട്ടോ. തലേദിവസം ഇടാൻ പറ്റാത്തവർക്ക് രാവിലെ ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഇട്ടാലും മതി. തൊമര ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. തൊമര റെസിപ്പി നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാകും. തേങ്ങ അരച്ച് വെച്ചതും തേങ്ങ ഇട്ട് തോരൻ വെച്ചതും അല്ലാതെ കടുകിട്ട് വറുത്ത റെസിപ്പി നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇതുപോലൊരു റെസിപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. തൊമര കുറച്ച് സമയം ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും തൊമര വേഗം കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. തൊമരയിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചധികം വെള്ളം തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് ചെയ്ത് തൊമര തൊമര എന്ന് പറയുന്നതെന്ന്. തൊമരാന്നാട്ടോ നമ്മളിവിടെ പറയാറ്, ശരിക്കും തുവരാന്നാണ് പറയേണ്ടത്. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഒട്ടും താമസം വേണ്ട, നമുക്കിതൊന്ന് പൊത്തി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ആറ് വിസിൽ അടുപ്പിക്കുന്നുണ്ട് കേട്ടോ തൊമര ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിത് തലേ ദിവസം ഇട്ട തൊമരയല്ല. തലേ ദിവസേ തൊമര ഇട്ടാൽ നിങ്ങൾക്ക് അത്രയും പണി കുറഞ്ഞു കിട്ടും. രാവിലെ ഇട്ടതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ആറ് വിസിൽ അടുപ്പിക്കുന്നത്. അതും ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ ആറ് വിസിൽ അടുപ്പിക്കണം. അങ്ങനെ ഇതാ വിസിലെല്ലാം അടിച്ച് നമ്മുടെ ഇവിടെ തൊമരത് നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കറിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് കാണാൻ ഒരു രസം ഉണ്ടാവില്ല, പക്ഷേങ്കിൽ ഇതിൻ്റെ സ്വാദ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. വാളംപുളി ഇവിടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ പുളി. എന്നാൽ പിന്നെ ഇതും കൂടി ഒന്ന് പിഴിഞ്ഞ് നമുക്ക് തൊമരയിലേക്ക് ഇട്ട് കൊടുക്കാം. തൊമരപ്പുളി വെള്ളത്തിൻ്റെ മെയിൻ ഘടകത്തിലൊന്നാണ് നമ്മുടെ വാളൻപുളി പിഴിഞ്ഞൊഴിക്കുന്നത്. ഈ കറിക്ക് വെറും കുറച്ച് സാധനങ്ങളെ വേണ്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് തേങ്ങ, ചില്ലി ഫ്ലേക്സ്, കറിവേപ്പില, വെളുത്തുള്ളി. സിമ്പിളായിട്ട് വെറും കുറച്ച് സാധനങ്ങളിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാട്ടോ ഇത്. വേവിച്ച് വെച്ച തൊമരയിലേക്ക് ഇനി നമുക്ക് നമ്മുടെ തേങ്ങയൊന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇവിടെ നമ്മൾ അരയ്ക്കുന്നൊന്നുമില്ല കേട്ടോ, ചിരണ്ടി വെച്ച പോലെ തന്നെ ഇതാ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങ ഇട്ട് നന്നായി തിളച്ചതിന് ശേഷം ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. വറവിടാൻ വേണ്ടി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഇവിടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നല്ലപോലെ എന്നിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇതാ മെയിൻ ഘടകമായ ചില്ലി ഫ്ലേക്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ വറുത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. ഈ വറവെടുത്തിട്ട് നേരെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന തൊമരയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കേ എത്ര പെട്ടെന്നാണ് നമ്മുടെ ഇവിടെ തോരപ്പുളി വെള്ളം റെഡിയായതെന്ന്. ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസ് വേണ്ടവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ മോൾക്കും എൻ്റെ ഹസ്ബൻഡിനും ഏറ്റവും ഇഷ്ടപ്പെട്ട കറികളിൽ ഒന്നാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മുടെ കാസർഗോഡൻ തോരപ്പുളി വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സീ you.